തിരുനാവായ പഞ്ചായത്തിൽ എട്ടാം വാർഡ് മെമ്പർ ജവാദ് 1/6/2013-ന് ലീവ് എടുത്ത് ഗൾഫ് പോയതാണ്. 6 മാസം കഴിഞ്ഞിട്ടും ഈ വ്യക്തി തിരിച്ചു വന്നില്ല. ഈ തിരിച്ചു വരാതിരുന്ന് കഴിഞ്ഞാൽ ഇയാൾ സ്വമേധയാ ലീവ് എടുത്ത് പോയതാണ്. അല്ലാതെ ഒരു നാട്ടിൽ നിന്നുകൊണ്ട് യോഗ മിനിറ്റ്സിൽ പങ്കെടുക്കുക, യോഗ തീരുമാനത്തിൽ പങ്കെടുക്കാതിരുന്നതല്ല. യോഗത്തിന് 3 യോഗത്തിൽ പങ്കെടുക്കുന്ന അയോഗ്യനാണ് എന്നാണ് പഞ്ചായത്ത് പറഞ്ഞത്. അങ്ങനെയാണ് ഈ വ്യക്തി പോയത് 6 മാസം ലീവിനാണ്. 6 മാസം ലീവ് കഴിഞ്ഞാൽ ഒന്നാം 12/6-ന് 12/2 1 12/6 2 12/12/2023 തീർന്നു ഇയാളെ അവധി. ആ അവധി തീർന്നാൽ പിന്നെ എന്ത് വേണം? ഗ്രാമപഞ്ചായത്ത് യോഗം കൂടി അദ്ദേഹത്തെ ഭരണസമിതി യോഗം കൂടി അയോഗ്യനാക്കാൻ വേണ്ടി ഈ തീരുമാനത്തിന് വേണ്ടി ഇവിടെ സംഭവിച്ചെന്താ? ഇയാൾ 6 മാസം കഴിഞ്ഞ് ലീവിന് വരാമെന്ന് കഴിഞ്ഞിട്ട് തിരിച്ചെത്താതിരുന്നാൽ യോഗം കൂടി തീരുമാനിച്ച് കൊടുക്കേണ്ടതിന് ബദൽ വീണ്ടും 3 മാസം വെയിറ്റ് ചെയ്തതിന് ശേഷം ഇയാൾക്ക് ഇവ രജിസ്റ്റർ ചെയ്ത് തപാലയക്കുക. അപ്പോൾ ഈ തപാൽ വാങ്ങാൻ ഇയാൾ ഗൾഫിൽ നാട്ടിലില്ല. ആ തപാൽ റിട്ടേൺ വന്നു. റിട്ടേൺ വന്നതിന് ശേഷം എന്തുണ്ടായി? 6/8/2024 യോഗം ചേർന്നിട്ടാണ് അയോഗ്യനാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ 8ഉം 6ഉം 14 മാസം എട്ടാം വാർഡിൻ്റെ മെമ്പറില്ലാതായി. യഥാസമയത്ത് തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് വേണ്ടി ഭരണസമിതിയിൽ ഒന്നടങ്കം 22 മെമ്പർമാരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരും കൂട്ടു നിന്നുകൊണ്ട് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കുക, പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം നടപടി വരുന്നതിന് തടസ്സം നിന്നുകൊണ്ട് എട്ടാം വാർഡിൻ്റെ വികസനത്തിനും പ്രവർത്തനത്തിനും തടസ്സം നിന്നത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥന്മാരാണ്. ഇവിടെ സംഭവിച്ചത് എന്താണ്? ഒരു നാടിൻ്റെ വികസനം, ഒരു നാടിന് വ്യക്തികൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ, പല ജാതി പ്രശ്നങ്ങളും മെമ്പർ ഇടപെട്ട് തീർക്കുന്ന പ്രശ്നങ്ങൾ, അതിലൊന്നും ഇടപെടാൻ കഴിയാതെ ഒരു പ്രദേശത്തെ മൊത്തം നാശത്തിൻ്റെ വക്കിലെത്തി. ഒരു റോട്ടുമ്മ കൂടി വണ്ടി പോകാൻ പറ്റില്ല. കാൽനട യാത്രക്ക് പോലും എട്ടാം വാർഡിലെ റോഡ് സാധിക്കണില്ല. അപ്പോൾ എട്ടാം വാർഡിൽ തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ LDFന് ഏറ്റവും വലിയ ദോഷം ചെയ്യും. തെരഞ്ഞെടുക്കപ്പെട്ട മെമ്പർ ഗൾഫിലേക്ക് പോയി എന്ന് പറയുമ്പോൾ വികസനം നടക്കണില്ല. അതിനെ ആ എട്ടാം വാർഡിലെ LDF Thirunavaya panchayat LDFനെ സംരക്ഷിക്കാൻ വേണ്ടി സമവായം ഉണ്ടാക്കിക്കൊണ്ട് എട്ടാം വാർഡിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച്. ഇതിൻ്റെ നടപടി വേണം. ഇത് പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം ജനങ്ങളെ അധികാരത്തെ ചോദ്യം ചെയ്തതാണ്. ജനങ്ങളെ അധികാരം നിലനിർത്തേണ്ട പഞ്ചായത്ത് രാജ് ആക്ടിൽ വ്യക്തമായി പറയുമ്പോൾ 1994 നിയമങ്ങളൊക്കെ പഞ്ചായത്ത് രാജിന് ആ നിയമം ഇന്നോട് നടപ്പിലില്ല. ഈ വ്യക്തി ആറാം മാസം പോയി 12-ാം മാസം തീർന്നു. ആ തീരുമാനങ്ങൾ പോവാം. അതിന് ബദൽ വീണ്ടും പേര് ചെയ്യുന്ന ഈ പഞ്ചായത്ത് രാജിൻ്റെ ആക്ടിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് 3 മാസം അവധി പിന്നെയും കൊടുത്തു. അതായത് 3 മാസം കഴിഞ്ഞ് കൊടുക്കുമ്പോൾ 6 3 9 മാസമായി. 9 മാസം കഴിഞ്ഞ് ഇപ്പം എന്തായി? 9ഉം 5ഉം 14 മാസമായി. ഈ 14 മാസമായി എട്ടാം വാർഡിലെ മെമ്പറില്ല. 14 മാസമല്ല, പോയ 6 മാസം. അപ്പോൾ 20 മാസം എട്ടാം വാർഡിലെ മെമ്പറില്ല. ഇതിന് വഴിയൊരുക്കിയത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥന്മാരും. ഇതിൽ എന്തോ ദുരൂഹതയുണ്ട്.
കാരണം ഇന്ന് 22 മെമ്പർമാരും കൂസന്മാരാണെന്നുള്ള നമ്മളെ അഭിപ്രായം തുറന്നു പറയാം. ഒന്നിനും പറ്റാത്ത മെമ്പറാണ്. ഉദ്യോഗസ്ഥന്മാർ മൂത്രയിക്കരുത് എന്ന് പറഞ്ഞാൽ മൂത്രയിക്കാൻ പോയില്ല, തൂറെന്ന് പറഞ്ഞാൽ തൂറില്ല, ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഭക്ഷണം കഴിക്കില്ല. ഉദ്യോഗസ്ഥ രാജ്യം, പഞ്ചായത്ത് രാജ്യം 1994-ലെ പഞ്ചായത്ത് രാജ്യ ആക്ട് തിരുനാവായ പഞ്ചായത്തിലില്ല. ഉദ്യോഗസ്ഥ രാജ്യം, ജനാധിപത്യ വിരുദ്ധം, ജനങ്ങളെ ദ്രോഹിക്കുക, ഈ നിലപാടുമായി പോണ പഞ്ചായത്ത് ഭരണസമിതി മനഃപൂർവ്വം എൽഡിഎഫിനെ സഹായിക്കാൻ വേണ്ടി ചെയ്ത കുതന്ത്രമാണ് ഇത്. അതുമല്ല, ചോദിക്കാൻ പറയുന്ന ആരെങ്കിലും വെട്ടാൻ പാടും ജയിച്ചു വന്നെങ്കിലോ ഇവരെ ഈ സമവായം ഭരണം അവസാനിക്കുമോ ഇല്ലേ എന്നുള്ള പേടിയും. അതുകൊണ്ടാണ് ഈ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാപനത്തെ അട്ടിമറിച്ചുകൊണ്ട് ജനദ്രോഹ നടപടി സ്വീകരിച്ചത്. ഇതിൽ ശക്തമായ നടപടി വേണം. ഇത് വക്കീലുമായി ബന്ധപ്പെട്ട് എന്താ ചെയ്യാൻ പറ്റുക, അത് ഞാൻ അന്വേഷിക്കുന്നുണ്ട്. ഭരണസമിതി എന്തായാലും വേണ്ടിയില്ല. എന്തിനാണ് ജനങ്ങൾക്ക് ഉപകാരമില്ലാത്തൊരു ഭരണസമിതി ഇവിടെ? എന്തിനാണ് ഈ 22 പഞ്ചായത്ത് മെമ്പർമാർ മാസം മാസം 8100 രൂപ ഓണറേറിയം പറ്റി ജീവിക്കാനോ? ജനങ്ങൾ സേവനം ഇന്ന് 23 വാർഡിലേക്ക് നടന്നു നോക്ക്. എൽഡിഎഫ് ആയാലും യുഡിഎഫ് ആയാലും ഒരു റോട്ടും കൂടി വണ്ടി പോകാൻ, വാഹനം പോകാൻ പറ്റുന്നില്ല. അതേമാതിരി ഒരു സാധാരണക്കാരുടെ വീടിന് അപേക്ഷ കൊടുത്താൽ 601 അപേക്ഷ കെട്ടിക്കെടുക്കുക. 1000 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടിന് പഞ്ചായത്ത് രാജ് പായ പറഞ്ഞ ഇഎംഎസ് ഭരണ പദ്ധതി ആ പ്രകാരം റെഗുലേഷൻ ഫീസ് എന്ന് പറഞ്ഞാൽ 600 റുപ്യാണ്. അതിന്ന് 15,600-ആയി. അത് ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിനും ഉദ്യോഗസ്ഥന്മാർ, എന്റെ ഓവർസിയറും സെക്രട്ടറിയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അനാസ്ഥ കൊണ്ട് സംഭവിച്ച 600 ചില്ലാം അപേക്ഷകൾ തിരുനാവായ പഞ്ചായത്തിൽ കിട്ടിയിട്ടുണ്ട്. ചില ഫയലുകൾ കാണാനില്ല. ആ വീടും ആ ഫയൽ കൊടുക്കണം. 1000 സ്ക്വയർ ഫീറ്റ് വീടിന് എന്റെ ഫയൽ തരങ്ങ എഞ്ചിനീയർക്ക് 3000 4500 രൂപ കൊടുക്കണം, പെർമിറ്റ് ഫീസ് കൊടുക്കണം. ഇതിനൊക്കെ ജനങ്ങളെ ദ്രോഹിച്ചത് ഈ ഭരണസമിതിയാണ്. അതിൽ ഈ 22 മെമ്പർമാർക്കും 23 ഒന്ന് എട്ടാം വാർഡിലെ അനാഥ യത്തീമായ വാർഡും ബാക്കി ജീവിച്ചിരിക്കുന്ന മരിച്ചതിന് തുല്യം ജീവിച്ചിരിക്കുന്ന 22 മെമ്പർമാരും ഉത്തരവാദിയാണ്. അവരത് ഇത് അവർക്ക് ആണത്തുണ്ടെങ്കിൽ നാളെ തെരഞ്ഞെടുപ്പ് നേരിട്ടല്ലേ വേണ്ടേ? ഞങ്ങൾ ജനങ്ങൾ തന്ന മാൻഡേറ്റ് അത് അംഗീകരിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ ജനഹിതം നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. രാജിവെച്ച് പോവുക വേണ്ടത്, നാളെ തെരഞ്ഞെടുപ്പ് നേരിടല്ലേ വേണ്ടത്. അതാണ് ആണത്തുണ്ടെങ്കിൽ, ജനങ്ങൾ ഉത്തരവാദിത്തമുണ്ടെങ്കിൽ ഈ 22 മെമ്പർമാരും 22 വാർഡ് മെമ്പർമാരും ചെയ്യേണ്ട പണി അതാ. അതിനാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഈ ഭരണസമിതി എല്ലാ കാര്യത്തിലും ജനങ്ങൾക്ക് സേവനം കിട്ടുന്നില്ല. 7 ദിവസം സേവനം അവകാശം, 3 മാസം 4 മാസം ജനങ്ങൾ സേവനം കിട്ടില്ല. മാസം മാസം ഈ 2013 മാർച്ചിനുള്ളിൽ വാടക പിരിച്ചിട്ട് ശമ്പളം വാങ്ങി തിന്നാൻ ഇവരെല്ലാവരും നല്ല മിടുക്കന്മാരാണ്. അതിനെതിരിൽ നടപടി ഉണ്ടായി പറ്റുള്ളൂ. ജനങ്ങൾ ബോധവാന്മാരാകണം, പാർട്ടിക്ക് അങ്ങേപ്പുറം ചിന്തിക്കണം. ഈ തെറ്റ് ചെയ്ത മെമ്പർമാർക്കെതിരെ നടപടി സ്വീകരിക്കണം. തിരഞ്ഞെടുക്കപ്പെട്ട പാർട്ടിക്ക് സീറ്റ് കൊടുത്ത പാർട്ടിക്കാർ തയ്യാറാണ്. അത് സിപിഎം ആയാലും ശരി, ലീഗ് ആയാലും ശരി, സിപിഐ ആയാലും ശരി, കോൺഗ്രസ് ആയാലും ശരി, ജനപക്ഷത്ത് നിൽക്കാൻ തയ്യാറാവണം. അല്ലാന്നുണ്ടെങ്കിൽ ആണത്തത്തോട് രാജിവെച്ച് പോകണം. ഞങ്ങൾ പരാജയപ്പെട്ടു, ജനങ്ങളെ മുന്നിൽ ഞങ്ങൾ മാപ്പ് പറയണു, ഞങ്ങൾ ഇറങ്ങി പോകുകയാണെന്ന് അല്ല, നാളെ പുതിയ പ്രസിഡന്റ് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കോപ്പ് കൂട്ടുകയല്ല വേണ്ടത്.